നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
തെക്കുംകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ആലോചനാ യോഗം ചേർന്നു. പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൃഷി officer Archana Vishwanath, panchayat vice president E Umalakshmi, P R. Radhakrishnan, V C. Sajeendran, P T. Manikandan, C. Suresh, Shiny Jacob, M O. Davis, M S. Sajitha തുടങ്ങിയവർ പ്രസംഗിച്ചു. 25, 26 തീയതികളിലാണ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ഞാറ്റുവേല ചന്ത.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma OT technology, dialysis technology എന്നിവയിൽ 26 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.